നമസ്കാരം. 2024 ജൂൺ 16 മുതൽ ജൂൺ 22 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഹൃത്ത് സമാഗമം, ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതാണ്. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ധനപരമായ കാര്യങ്ങൾക്ക് ഉയർച്ച അനുഭവപ്പെടുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപകടങ്ങൾക്ക് സാധ്യതയുള്ളതിനാലാണ് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ദമ്പതി സൗഖ്യം കുറയാം. പങ്കാളിയുമായി അകന്നു കഴിയേണ്ട അവസ്ഥ സംജാതമാകും. വിദ്യാർത്ഥികൾ മടി മാറ്റിവെച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. മാതാപിതാക്കളുടെ അഭിപ്രായങ്ങളോട് യോജിക്കാൻ പറ്റാത്ത അവസ്ഥകളും ഉണ്ടായേക്കാം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഹൃത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനനേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ തന്നെ ഉണ്ടാകുന്നതാണ്. ഗുണകരമായ മാറ്റങ്ങൾ കാണാനാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. മാതാപിതാക്കളുമായി നല്ലപോലെ യോജിച്ച് മുന്നോട്ടു പോകാനാകും. ധനച്ചിലവുകളും വർദ്ധിക്കും. നേത്രസംബന്ധമായ രോഗങ്ങളോ ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്കോ സാധ്യതയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഭദ്രയെങ്കിൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. എല്ലാ കാര്യത്തിലും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനാകും. കർമ്മരംഗത്ത് ഉയർച്ച പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുത്ത് നേട്ടങ്ങൾ കൊയ്ത് മുന്നോട്ട് പോകാനാകും. ആഡംബര വസ്തുക്കൾ വന്നു ചേരുന്നതാണ്. പൊതുവെ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. സന്താനങ്ങൾ മൂലം ചില മനപ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. ദമ്പതി സൗഖ്യം കുറയാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. മഹാദേവന് ധാര, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനപരമായ കാര്യങ്ങളിൽ അധിക ധനച്ചെലവുകൾ വന്നു ചേരുന്നതാണ്. ശത്രുശല്യം വർദ്ധിക്കാം. ദമ്പതി സൗഖ്യം കുറയും. പങ്കാളിയുമായും ബന്ധുക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ ഭാഗ്യ ആനുകൂല്യങ്ങൾ കുറയുന്നതിനാൽ പ്രാർത്ഥനകളും വഴിപാടുകളും യഥാവിധി ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. മാതാപിതാക്കളുമായി യോജിച്ചു പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമല്ല. പ്രണയകാര്യങ്ങളിലും പരാജയമുണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ മനപ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും കാലതാമസം നേരിടും. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ലളിതാ സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾ കാണാനാകും. ധനവർദ്ധനവ് പ്രതീക്ഷിക്കാം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും ആകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പലവിധ നേട്ടങ്ങളും സഹായങ്ങളും പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അപവാദങ്ങൾ കേൾക്കാനിടയുള്ളതിനാൽ എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശാസ്താവിന് എള്ളു പായസം സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും ഉണ്ടാകും. സന്താനങ്ങൾക്കായി ചിലവുകൾ വന്നു ചേരുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനും വാഹനം പുതിയത് മാറി വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. ശാരീരിക പ്രയാസങ്ങളും അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. ഗണപതി ഹോമം, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. പൂർവിക സ്വത്ത് സ്വന്തം പേരിലാകാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. മാതാപിതാക്കളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയും ഉണ്ടാകും.
വസ്തു വാങ്ങുന്നതിനായി കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹം പൂർത്തീകരിക്കും. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാമെങ്കിലും വലിയ ദോഷങ്ങളില്ലാതെ തന്നെ മുന്നോട്ടു പോകാനാകും. വാഹനവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഭാഗ്യാനുകൂല്യങ്ങൾ വർദ്ധിക്കും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിക്ക് ഭാഗ്യസൂക്ത അർച്ചന സമർപ്പിക്കുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം. കർമ്മരംഗത്ത് നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കാനും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ശത്രുശല്യം വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. അലസത, മടി എന്നിവ മാറ്റിവെക്കുക. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. സന്താനങ്ങളിൽ നിന്നും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവ കൈവശം വന്നു ചേരാനും ഇടയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനപരമായ ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനിടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. കർമ്മരംഗത്ത് പല പ്രയാസങ്ങളും ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി യോജിച്ചു പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്കും അലസത അനുഭവപ്പെടുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മഹാവിഷ്ണുവിന് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭാഗ്യസൂക്ത അർച്ചന സമർപ്പിക്കുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. കഠിനാധ്വാനത്തിന്റെ ഫലം കാണാനാകും. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതാണ്. മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കാനും അംഗീകരിക്കാനും ഇടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. ശത്രുശല്യം വർദ്ധിക്കുവാനും ഇടയുണ്ട്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ടെങ്കിലും ദൈവാധീനത്താൽ അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക.
അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ ചില തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകേണ്ടതായി വരും. ധനനേട്ടങ്ങൾക്ക് കാലതാമസമുണ്ടാകും. കുടുംബത്ത് സമാധാനം കുറയാം. ദമ്പതി സൗഖ്യം കുറയും. സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്കായി കൂടെ ഉണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകേണ്ടി വരും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നോ ചില മോശ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. വീടുപണി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തടസ്സങ്ങൾ ഉണ്ടായേക്കാം. ശാസ്താവിന് എള്ള് പായസം സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ടു പോകാനാകും. ഉദ്യോഗാർത്ഥികൾക്ക് ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടങ്ങൾക്കും കാലതാമസമുണ്ടാകും. കുടുംബത്ത് സ്വസ്ഥത കുറയാനിടയുണ്ട്. വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. എല്ലാ കാര്യത്തിലും ഒരു നിയന്ത്രണം ആവശ്യമായി വരും. മാതാപിതാക്കളുമായി ചെറിയ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ദമ്പതി സൗഖ്യം കുറയാം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ശാസ്താവിന് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.